ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇച്ചിരി വെള്ളച്ചൂര കിട്ടിയിട്ടുണ്ട്. അപ്പം പച്ചക്കറി വെക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. ഞാൻ ഒരു ചൂര മേടിച്ചതാണ് കേട്ടോ, അതിൻ്റെ പകുതി ഇരുന്നത്. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ചെറിയ ഉള്ളി ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ചട്ടി എടുത്ത് വെക്കാം. അതിലോട്ട് ഇതെല്ലാം കൂടെ ചതച്ചത്, വെളുത്തുള്ളി ഇഞ്ചിയും ചുമന്നുള്ളിയും കൂടെ ചതച്ച് നമുക്കതിനകത്തോട്ടിടാം. ഈസി ആയിട്ട് പെട്ടെന്ന് വെക്കാൻ പറ്റുന്നതാണ്. ഞാൻ മീൻ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, കഷ്ണിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, മുളക് പൊടി. മീൻ കുറച്ചേ ഉള്ളൂ കേട്ടോ, അതപ്പോൾ ആവശ്യത്തിന് 1.5 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പം മിക്സിങ് ആണ് കേട്ടോ, അത് നമ്മുടെ കാശ്മീരിയും പാണ്ടിയും എല്ലാം രണ്ടും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ച മുളക് പൊടി. അപ്പോൾ 1 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കി വെക്കാം. കലക്കിയിട്ട് നല്ലതുപോലെ ആ ഇതുമായിട്ട് നമ്മുടെ ചതച്ച ഉള്ളിയുമായിട്ട് നല്ലതുപോലെ ഞെരടിയിട്ട് നമുക്കതിലോട്ട് തേങ്ങ അരച്ച് വെച്ചിട്ടില്ലേ അതും കൂടെ കൂട്ടി യോജിപ്പിക്കാം. അതും കൂടെ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്കൊരു തേങ്ങയുടെ ഒരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് തേങ്ങ, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഞാൻ ഇച്ചിരി തക്കാളി ഒരെണ്ണം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 2-3 പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു ഉപ്പിടണം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് കുടംപുളി ആവശ്യത്തിനിട്ട്, നമ്മൾ തക്കാളി ഇട്ടിട്ടുണ്ട്, അതനുസരിച്ചുള്ള പുളി ഇട്ടാൽ മതി. അപ്പോൾ അടുപ്പത്ത് നമുക്ക് വെച്ച് തിളപ്പിക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, മീൻ വെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു ഇച്ചിരി തേങ്ങ എടുത്ത് അരക്കുന്ന മാംസം മാത്രമേ ഉള്ളൂ. അന്നേരം അത് തിളച്ച് വരുമ്പോൾ നമുക്ക് മീൻ ഇത് കണ്ട വെട്ടി ക്ലീൻ ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ വെള്ളച്ചൂരയാണ് കേട്ടോ. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്, നമുക്കതിലോട്ട് മീൻ പെറുക്കിയിടാവേ. അപ്പോൾ നമുക്കിത് മീൻ വെന്തതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വറ പൊട്ടിച്ചു, അതായത് ഉലുവായും കടുകും ചുവന്നുള്ളിയും ഒക്കെ കൂടിയിട്ട് വറ പൊട്ടിച്ച് വേണേലും ഒഴിക്കാവേ. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. അങ്ങനെ വേണേലും അങ്ങനെ എടുത്താൽ കുറച്ചുകൂടെ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നതേ ഉള്ളൂ കേട്ടോ.
ഉലുവായിട്ട് വറ പൊട്ടിച്ചാലും ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടുവാണേ. അപ്പോൾ മീനൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഞാൻ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പച്ച വെളിച്ചെണ്ണയും കൂടെ ഇനി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെച്ച് നോക്കണം അഭിപ്രായം. നമ്മൾ മുളകി വെക്കുന്നതിനെക്കാട്ടും ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചാൽ. അപ്പോൾ എല്ലാവരും വെച്ചിട്ട് അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ദേ കറി പറ്റിയിരിപ്പുണ്ട്.